പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
Road തകർച്ചയെ തുടർന്ന് കുളമായി മാറിയ റോഡിൽ ചൂണ്ടയിട്ടും വലയെറിഞ്ഞും വേറിട്ട സമരവുമായി കോൺഗ്രസ് പ്രവർത്തകർ. പട്ടാമ്പി കുന്നംകുളം പാതയിലെ കൂറ്റനാട് പള്ളിക്ക് സമീപത്തെ റോഡ് തകർച്ചയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് വലിയപള്ളിക്ക് സമീപത്ത് വേറിട്ട സമരപ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. കുളമായി മാറിയ റോട്ടിൽ ചൂണ്ടയിട്ടും വലയെറിഞ്ഞുമായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. കപ്പൂർ block Congress committee general secretary Ravi മാരാത്തിന്റെ നേതൃത്വത്തിലായിരുന്നു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മറ്റേ മിനിസ്റ്ററുടെ കയാക്കിംഗ് തുടങ്ങുന്ന
വർഷങ്ങളായി ഈ ഭാഗത്തെ റോഡ് തകർച്ചയും വെള്ളക്കെട്ടും അതിരൂക്ഷമാണ്. മഴ നിലച്ചാലും ദിവസങ്ങളോളം വെള്ളക്കെട്ട് തുടരും. വെള്ളം മാറ്റിയാൽ ചളിക്കെട്ടും രൂക്ഷമാകും. നിരവധി വാഹന അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. മഴവെള്ളം ഒഴുകിപ്പോകുവാൻ അഴുക്കുചാൽ സംവിധാനം ഇല്ലാത്തത് തന്നെയാണ് ഇതിന് കാരണം. ഇതിന് അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു വേറിട്ട സമരവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയത്.
പിന്നെ ഈ പള്ളിയിൽ വരുന്ന സമൂഹങ്ങൾക്ക് ഇതുവഴി നടന്നു പോയിട്ട് ഒരു ജുമാ നിസ്കരിക്കാൻ പോലും ഒരു സാഹചര്യം പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മന്ത്രി കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറയും, അടുത്തുണ്ട്, എല്ലാം പഴിചാരി കൊണ്ട്, വാട്ടർ അതോറിറ്റിനെയും പഞ്ചായത്തുകളെയും പഴിചാരി കൊണ്ട് ഇത്തരത്തിലുള്ള വർക്കുകളെല്ലാം നടത്തുക. മൂപ്പര് ക- എല്ലാ പദ്ധതികളും പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചതെല്ലാം കടലാസിലല്ലാതെ ഒരു പദ്ധതിയും ഇന്നേ വരെ ഇവിടെ നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒരു വർഷത്തോളമായി ഇതേപോലെ തന്നെയാണ് പെരിങ്ങോട് കൂറ്റനാട് റോഡ്. അന്ന് അതിഗംഭീരമായി ഉദ്ഘാടനം മാമാങ്കങ്ങളൊക്കെ കഴിച്ചതാണ്. ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും എവിടെയും എത്താതെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ പ്രഖ്യാപനങ്ങൾ എന്നല്ലാതെ മറ്റുള്ള പ്രവർത്തനമൊന്നും ഇന്നേ വരെ മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് മിനിസ്റ്റർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
മത്സ്യ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അജയൻ കൂറ്റനാട്, മണ്ഡലം കോൺഗ്രസ് secretary Kasim Kothachira, I N T U C Nagalassery മണ്ഡലം പ്രസിഡന്റ് ആസിസ് അമ്മക്കാവ് തുടങ്ങിയവരായിരുന്നു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്.